നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ട്രിക്കൽ വയർമാൻ അപ്രന്റീസ് രെജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതും അതേപോലെ ഈ വർഷം മുതൽ samraksha.ceikerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെയാണ് രജിസ്ട്രേഷൻ ആക്കിയിട്ടുള്ളത്. അതായത് ഓൺലൈനായിട്ട് വേണം രജിസ്റ്റർ ചെയ്യാൻ. നിലവിൽ ടെക്നിക്കൽ യോഗ്യത ഇല്ലാത്ത ആളുകൾക്ക് ഏതെങ്കിലും ഒരു കോൺട്രാക്ടറുടെ കീഴിൽ എയോ ബിയോ സി ക്ലാസ്സോ കോൺട്രാക്ടറുടെ കീഴിൽ ഒരു വർഷത്തെ അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ പൂർത്തിയാവുകയും പൂർത്തിയായതിനു ശേഷം ഇലക്ട്രിസിറ്റി ലൈസൻസിങ് ബോർഡ് നടത്തുന്ന വയർമാൻ പെർമിറ്റ് ലൈസൻസ് പരീക്ഷയിൽ പങ്കെടുക്കാവുന്നതുമാണ്. ഇപ്പോൾ തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകൾ വിജയിക്കുന്ന ആളുകൾക്ക് വയർമാൻ പെർമിറ്റ് നൽകുന്നതാണ്. ഒരു വർഷത്തിന് ശേഷമാണ് പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജനുവരി 1 മുതൽ മാർച്ച് 31 വരെയാണ് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവസാന നിമിഷങ്ങളിലേക്കൊക്കെ രജിസ്ട്രേഷൻ ആക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾ ചെയ്യുന്ന സമയത്ത് സൈറ്റ് ജാം ആവാനും നമ്മുടെ രജിസ്ട്രേഷൻ നടപടികൾ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ വർഷം മുതൽ samraksha എന്ന ഓൺലൈൻ പോർട്ടൽ വഴിയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. അപ്പോൾ അതിന് പോർട്ടലിൻ്റെ വിലാസം തൊട്ട് മുന്നേ ഞാൻ സൂചിപ്പിച്ചു, samraksha.ceikerala.gov.in എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. അതേപോലെ തന്നെ പോർട്ടൽ വഴി അപേക്ഷ നൽകുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളെ നിലവിലുള്ള ലൈസൻസുകൾ എയോ അല്ലെങ്കിൽ ബിയോ സിയോ ആ ലൈസൻസുകൾ samraksha പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും ആ പോർട്ടലിൽ samraksha യുടെ അപ്രൂവൽ വാങ്ങേണ്ടതുമാണ്. നിലവിലുള്ള ലൈസൻസുകൾ samraksha പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം അപ്രൂവൽ വാങ്ങേണ്ടതാണ്. അങ്ങനെ അപ്രൂവൽ വാങ്ങിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇലക്ട്രിക്കൽ വയർമാൻ അപ്രന്റീസ് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അപ്രൂവൽ വാങ്ങുന്നതിന് ലൈസൻസ് കോൺട്രാക്ടറുടെ കീഴിലുള്ള സൂപ്പർവൈസർ, വയർമാൻ, അപ്പോൾ അതേപോലെ കോൺട്രാക്ടർ ലൈസൻസുകളൊക്കെ ആഡ് ചെയ്തതിന് ശേഷമാണ് അപ്രൂവൽ വാങ്ങാൻ. ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പരിശോധിക്കുന്നതാണ്. Thank you.